ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7, ജ്ഞാനവിജ്ഞാനയോഗം, ശ്ലോകം 17, പേജ് നമ്പർ 409. തേഷാം ജ്ഞാനീ നിത്യയുക്ത ഏകഭക്തിർവിശിഷ്യതി പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥമഹം സ ച മമ പ്രിയഃ. പദാനുപദം. തേഷാം അവരിൽ വെച്ച്, നിത്യയുക്തഃ സദാ യോഗനിഷ്ഠനും, ഏകഭക്തിഃ സ്ഥിരഭക്തനും ആയ, ജ്ഞാനി ജ്ഞാനി, വിശിഷ്യത്തെ വിശിഷ്ടനാകുന്നു, ഹി എന്തെന്നാൽ, അഹം ഞാൻ, ജ്ഞാനിനഃ ജ്ഞാനിക്ക്, അത്യർത്ഥം ഏറ്റവും, പ്രിയ പ്രിയനാണ്, സഹ അവൻ, ജ്ഞാനി, മമ ച എനിക്കും, അത്യർത്ഥം ഏറ്റവും, പ്രിയഃ പ്രിയനാകുന്നു. വിവർത്തനം: ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുത സേവനനിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. ഭാവാർത്ഥം: ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതികാഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്നും മോചിതരായാൽ അവർക്ക് ശുദ്ധഭക്തന്മാരാകാം. അവരിൽ പരമസത്യത്തെക്കുറിച്ച് അറിവുള്ളവനും ഭൗതികങ്ങളായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ് ഭഗവാന്റെ ശുദ്ധഭക്തൻ. ഈ നാലു കൂട്ടരിൽ വെച്ച് ജ്ഞാനിയും ഭഗവത് സേവന കർമ്മത്തിൽ സദാ നിരതനുമായ ഭക്തനാണ് ഉത്തമനെന്ന് ഭഗവാൻ പറയുന്നു. തന്റെ ആത്മസ്വരൂപം ശരീരത്തിൽ നിന്ന് ഭിന്നമാണെന്ന് തത്വജിജ്ഞാസു അറിയുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവ്യക്തിഗത ബ്രഹ്മത്തെപ്പറ്റിയും പരമാത്മാവിനെക്കുറിച്ചും അയാൾക്കറിവുണ്ടാകുന്നു. തികച്ചും പരിശുദ്ധനാകുമ്പോൾ ഈശ്വരന്റെ ശാശ്വത സേവകഭാവമാണ് തന്റെ മൂലസ്വരൂപമെന്ന് ഗ്രഹിക്കുന്നു. അങ്ങനെ ആർത്തനും ജിജ്ഞാസുവും ധനാഗ്രഹിയും ജ്ഞാനിയുമെല്ലാം ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ സ്വയം വിശുദ്ധരായിത്തീരും. പ്രാരംഭദശയിലാകട്ടെ ഭഗവാനെക്കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവനും സേവനനിരതനുമായ ഭക്തനാണ് കൃഷ്ണന് അത്യന്തം പ്രിയപ്പെട്ടവൻ. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെക്കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാൾ തന്റെ ഭക്തിഭരിതമായ സേവനം കൊണ്ടുതന്നെ സുരക്ഷിതനാണ്. അദ്ദേഹത്തെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുകയില്ല. ഹരേകൃഷ്ണ.